Hello guys, ഇന്ന് നമുക്ക് വീട്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മിൽക്ക് ബൻ തയ്യാറാക്കിയെടുത്താലോ? അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 4 കപ്പ് മൈദ, 4 ടീസ്പൂൺ ഷുഗർ, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 പീസ് ബട്ടർ, ഒരു എഗ്ഗും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. ശേഷം നമ്മൾ മാവ് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സായി വരണം. നമ്മളിത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവ് നല്ല പോലെ കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവ് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവ് നമ്മൾ ബന്ന് ഉണ്ടാക്കാനായിട്ടും അതുപോലെ തന്നെ ബ്രെഡ് ഉണ്ടാക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മാവിൽ നിന്നും കുറച്ച് ഭാഗമെടുത്ത് ഒന്ന് നന്നായിട്ട് തന്നെ പരത്തി റോൾ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡിൻ്റെ ടിന്നിൽ കുറച്ച് ബട്ടറും കൂടെ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മളെടുത്ത് ബാക്കിയുള്ള മാവ് എടുത്തിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഒരു ടിന്നിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ടിന്നാണുള്ളത് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അങ്ങനെ അതും നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ശേഷം നമുക്ക് ഒരു എഗ്ഗ് എടുത്ത് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ബന്നിൽക്കും ബ്രെഡിൽക്കും ഒന്ന് നന്നായിട്ട് എഗ് വാഷ് ചെയ്തെടുക്കാം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓവൻ ഒരു 160 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ 2 ടിന്നും നമ്മൾ അതിലേക്ക് വെച്ചുകൊടുത്ത് 160 ഡിഗ്രിയിൽ 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിൽ നിന്ന് നമ്മൾ ബ്രെഡും ബന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഒരു പീസ് ബട്ടർ എടുത്തൊന്ന് മേലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ 1 മണിക്കൂർ വീണ്ടും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കുറഞ്ഞ ടൈമിൽ തന്നെ പെട്ടെന്ന് ബ്രെഡും ബന്നും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ബന്നും ബ്രെഡും ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അങ്ങനെ ബ്രെഡ് നമ്മൾ റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മുറിച്ച് നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബ്രെഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.